Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മറ്റൂർ merchants അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ബാഗുകൾ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ ബാഗുകൾ നൽകിയത്.
ഒന്നാം ക്ലാസ്സിൽ പുതിയതായിട്ട് വന്ന ആറ് പേര് നേഴ്സിംഗ് നേഴ്സറി ക്ലാസ്സിലേക്ക് കടന്നു വന്ന പിഞ്ചു കുട്ടികളും എല്ലാവർക്കും സന്തോഷമായിട്ട് സ്കൂളിലേക്ക് വരുവാനും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട്, മറ്റൂർ മർച്ചന്റ് അസോസിയേഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ബാഗുകൾ കുട്ടിക്ക് കുട്ടികൾക്ക് കൊടുക്കാം കൊടുക്കുകയാണ്.
ചടങ്ങിൽ merchant association president Eldho C Abraham, general secretary Babu Maliyekkal, treasurer Sunil Chembarathi എന്നിവർ സംസാരിച്ചു.
ഞാനൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ സ്കൂൾ ബാഗ് എന്നൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇതൊന്നും ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. കേരളത്തിൽ തന്നെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന അട്ടപ്പാടി, പാലക്കാട് ജില്ലയിലെ വളരെ എന്താ പറയണ ഒരു വനമേഖലയിലുള്ള അട്ടപ്പാടി അഗളി സ്കൂളിലാണ് ഞാൻ പത്താം ക്ലാസ് പഠിച്ചത്.
ഈ സ്കൂളിൻ്റെ ഒരു കാര്യം വെച്ച് നോക്കാൻ, എന്റെയൊക്കെ ഓർമ്മ വെച്ച് നോക്കുമ്പോൾ ഈ സ്കൂളിൽ വെറും മൂന്നോ നാലോ കുട്ടികൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ടീച്ചേഴ്സിൻ്റെ പരിശ്രമഫലമായിട്ട് ഇന്ന് ഏകദേശം ഒരു അറുപത് കുട്ടികളോ കുട്ടികളോളം ഇവിടെ പഠിക്കുന്നുണ്ട്. അത് ടീച്ചേഴ്സിൻ്റെ ഒരു പരിശ്രമഫലമായിട്ട് തന്നെയാണ്. ഏതായാലും ഈ കുട്ടികൾക്ക് ബാഗ് കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ കുട്ടികൾക്ക് വേണ്ട പഠനോപകരണങ്ങൾ എത്തിച്ചു തന്ന മറ്റൂർ മർച്ചന്റ് അസോസിയേഷന് വളരെയധികം നന്ദി അറിയിക്കുകയും കൂടെ ഈ അവസരത്തിൽ ചെയ്യുകയാണ്.
Vice president K A Sadanandan, secretary K P Suresh, K A Kunjumon, വനിതാ വിംഗ് പ്രസിഡന്റ് ജെസി കുഞ്ഞുമോൻ, ഷീജ പ്രദീപ് എന്നിവർ പങ്കെടുത്തു.